അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കല്യാണപ്പന്തലിൽ മണവാളനായി ഒരുങ്ങി നിൽക്കുകയാണ് നമ്മുടെ ഹംദ എന്ന ഹംദാൻ. തൊട്ടടുത്തായിട്ട് അതാ മാഷിത്തയുമുണ്ട്. നിക്കാഹിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. രാജകൊട്ടാരമാകെ നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. ശരിക്കും ആരു നോക്കിപ്പോകുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സെല്ലാം ധരിച്ചുകൊണ്ട് അതാ ഹംദയും മാഷിത്തയും വേദിയിലേക്ക് കടന്നു വരികയാണ്. എന്നാൽ ഷാമിൽ പറഞ്ഞതിനനുസരിച്ച് നിക്കാഹിന് വേണ്ടി അതാ ഇരിക്കുകയാണ് ഹംദ. അല്ലാതെ വേറെ വഴിയില്ല, അല്ലാതെ ഇവിടുന്ന് രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ. അങ്ങനെ അതാ നിക്കാഹിൻ്റെ സദസ്സിലേക്ക് എല്ലാവരെയും വിളിച്ചു വരുത്തുന്നു. കൂട്ടത്തിൽ അതാ അജ്മലും അങ്ങോട്ട് കയറി ചെല്ലുന്നു. അവൻ ഒരു അതിഥിയെ പോലെ തന്നെ അവിടെ ഇരിക്കുന്നു. അവൻക്കവിടെ സ്ഥാനമുണ്ട്. എല്ലാവരും നിക്കാഹിൻ്റെ സദസ്സിൽ. അതാ മണവാളൻ അവിടെ വന്നിരിക്കുന്നു. അജ്മൽ മണവാളനെ അത്രയൊന്നും അങ്ങ് ശ്രദ്ധിച്ചില്ല, അത് നോക്കിയില്ല. അല്ലെങ്കിലും അവൻ്റെ ഭാഗത്തേക്കല്ലായിരുന്നു ഫേസ്, സൈഡ് ഭാഗമായിരുന്നു. അങ്ങനെ അതാ നിക്കാഹ് കർമ്മത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നു. ഒരു നിമിഷം അതാ അജ്മലിൻ്റെ അറബിയെ മാഷിത്തയുടെ പിതാവ് വിളിക്കുന്നു. അതെ, ഇങ്ങോട്ട് കയറി വരൂ. നിങ്ങളെന്താ അത്ര വിട്ടുപോയിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല, നിൻ്റെ കൂടെ വന്നത് എൻ്റെ ജോലിക്കാരനാണ്, അവനെയും വിളിച്ചോളൂ. അജ്മൽ, ഞാനിവിടെയുണ്ട് അർബ. ആ ആയിക്കോട്ടെ, എന്നാൽ നമുക്ക് പ്രവേശിക്കാം അല്ലേ? അങ്ങനെ ഏത കൊട്ടാരത്തിൽ അവിടെ നിക്കാഹ് കർമ്മം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹംദയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നുണ്ട്. അള്ളാഹുവേ, നീ പുറത്തു തരണം റബ്ബേ, ഞാൻ ഒരു ചതിയാണല്ലോ ചെയ്യുന്നത്. ഒരു പക്ഷേ ആ കുട്ടി എത്ര ആകാംക്ഷയോടെ ആയിരിക്കും എന്നെ കാത്തിരിക്കുന്നത്. നിക്കാഹ് കർമ്മത്തിനുള്ള എല്ലാം തയ്യാറായി. അങ്ങനെ അതാ അതിനുള്ള തുടക്കം. പെട്ടെന്ന് സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് ഒരു കരച്ചിൽ കേൾക്കുന്നു. അല്ലാ, ബീവിക്ക് എന്ത് പറ്റി? മാഷിത്ത മോളെ, മാഷിത്ത, എല്ലാവരും കൂടി അവളെ വിളിക്കുന്നുണ്ട്. അതാ ബീവി ബോധരഹിതയായി വീണിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്താണ് പറ്റിയത് അറിയുന്നില്ല. നിക്കാഹിന് വേണ്ടി പിതാവിൻ്റെ കൈ കൊടുക്കുവാൻ വേണ്ടിയിരുന്ന അറബി എഴുന്നേറ്റ് അതാ അകത്തേക്കോടി. എന്തു പറ്റി മോളെ? മാഷിത്ത, അവൾക്ക് എന്തോ സംഭവിച്ചു, അവളത് ബോധരഹിതയായി വീണിരിക്കുന്നു. യാ അല്ലാ, നിക്കാഹ് നടന്നിട്ടില്ല. അപ്പോഴേക്കും ഇതെന്ത് മായം? എല്ലാവർക്കും വളരെയധികം അത്ഭുതമായി. അവളെ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റു അവിടെയുള്ള ഒരു വൈദ്യനെ വിളിപ്പിച്ച് അവൾക്കുള്ള ചികിത്സകൾ നൽകുകയാണ്. എന്താണ് പറ്റിയതെന്നറിയുന്നില്ല. അവൾ ബോധരഹിതയായി കിടക്കുകയാണ്. മോളെ, എൻ്റെ പ്രിയപ്പെട്ട മോളെ, പൊന്നു മോളെ, ഉപ്പയുടെ മോളെ. ആ പിതാവ് നിറകണ്ണുകളോടെ മകളെ വിളിച്ചപ്പോൾ ബാബാ, മോളെ, എന്താണ് നിനക്ക് പറ്റിയത്? ബാബാ, എനിക്കറിയില്ല, എനിക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു. എന്താണ് മോളെ? മോളുടെ നിക്കാഹല്ലേ? മോൾ ഇഷ്ടപ്പെട്ട ആളുടെ നിക്കാഹ് കർമ്മല്ലേ നടക്കുന്നത്? പിന്നെ എന്താ മോൾക്ക് എന്ത് പറ്റി? ബാബാ, എനിക്കറിയുന്നില്ല. മോളെ, നിക്കാഹ് കർമ്മം ഞാൻ പൂർത്തിയാക്കട്ടെ, അതിനു വേണ്ടിയായിരുന്നതാണ്. അവൾ കിടക്കുക തന്നെയാണ്. അവൾക്ക് എഴുന്നേറ്റ് നിൽക്കുവാൻ കഴിയുന്നില്ല. എൻ്റെ മോൾക്ക് എന്ത് പറ്റി? ഒന്നുമില്ല, എനിക്ക് ഒന്നുമില്ല. എന്നാൽ നിക്കാഹ് കർമ്മം പൂർത്തിയാക്കട്ടെ മോളെ. ബാബാ, ഇപ്പോൾ എനിക്ക്. അവൾ കാര്യമായിട്ട് ഒന്നും പറഞ്ഞില്ല. ശരിക്കും രാജകൊട്ടാരത്തിൽ അത്രയധികം ആളുകളെല്ലാം വിളിച്ചു വരുത്തി. പക്ഷേ അവൾക്ക് അങ്ങനെയൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടപ്പോൾ എല്ലാവർക്കും അത് വല്ലാത്തൊരു സങ്കടമായി മാറി. അറബി നേരെ അതാ അജ്മലിൻ്റെ അരികിലേക്ക് ചെല്ലുന്നു. അതെ, ഇവിടുത്തെ രാജാവിൻ്റെ മോൾക്ക് എന്തോ സംഭവിച്ചു. നിക്കാഹ് കർമ്മം തുടങ്ങുവാൻ വേണ്ടി നിമിഷങ്ങളായിരുന്നു കാത്തിരുന്നത്. ഒരു നിമിഷം അജ്മലിന് സങ്കടം തോന്നി. റബ്ബേ, എത്ര ആകാംക്ഷയോടെ പ്രതീക്ഷയോടെയായിരിക്കും അവരാ നിക്കാഹ് കർമ്മത്തിന് വേണ്ടി വന്നിരിക്കുക. റബ്ബേ, എന്ത് ചെയ്യും? എത്ര ആഗ്രഹിച്ചിട്ടുണ്ടാവും ആ ഒരു സ്ത്രീയും ഒരു പുരുഷനും അതിന്. പാവം. ഒരു നിമിഷം അജ്മൽ തൻ്റെ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചു. അതേ ഹംദ, എനിക്കവൾ ഏറ്റവും പ്രിയപ്പെട്ടവളായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, അവളെൻ്റെ കയ്യിൽ നിന്നിപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ വേദനാജനകമായിരിക്കും നിക്കാഹിന് വേണ്ടിയിരുന്ന സമയത്ത് അവൾ ബോധരഹിതയായി വീണതും കാര്യങ്ങളുമെല്ലാം. എന്തൊക്കെ തന്നെയാലും അജ്മലിനെ അത് വല്ലാത്ത സങ്കടം തോന്നി. അതെ, ആ വേദിയിലിരിക്കുന്ന ആ മണവാളൻ്റെ അരികിലേക്ക് പതുക്കെ അതാ അജ്മൽ നടന്നെടുക്കുകയാണ്. അതെ, അവനെ ഒന്ന് സമാധാനിപ്പിക്കണം, ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി മാത്രം അജ്മൽ അതാ നടന്നു വരുന്നു. എന്നാൽ മണവാളൻ കൊട്ടാരത്തിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് അവിടെ തല താഴ്ത്തിയിരിക്കുകയാണ്. റബ്ബേ, ഒരു നിമിഷം അവളും എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ഇതാ മണവാളൻ്റെ നേരെ മുമ്പിൽ അജ്മൽ വന്നിരിക്കുന്നു. അവൻ്റെ തലപ്പാവിന്മേലുള്ള ആ ഒരു മുല്ലപ്പൂക്കളും ആ ഒരു ഒരുക്കങ്ങളും എല്ലാം കൊണ്ട് അവൻ്റെ മുഖം പാതി മുക്കാൽ ഭാഗവും മറഞ്ഞിരുന്നു. ഒരു നിമിഷം അവൻ്റെ ദയനീയ അവസ്ഥ അജ്മലിന് മനസ്സിലായി തുടങ്ങി. അതെ, എനിക്കറിയാം, ഞാൻ അനുഭവിച്ചതാണ്. എൻ്റെ ഹംദ അവളൊരുപാട് കഷ്ടപ്പെട്ടതാണ്. അവളെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ നോക്കിയതാണ്, പക്ഷേ കഴിഞ്ഞില്ല. എന്നാൽ ഇവരുടെ സ്ഥിതി എന്താണാവോ? കാരണം ഏറെ ആകാംക്ഷയോടെയായിരിക്കും നിക്കാഹിന് വേണ്ടി കാത്തിരുന്നത്. എന്നാൽ നിക്കാഹ് തുടങ്ങാൻ നിൽക്കുമ്പോൾ പെട്ടെന്നാണ് ആ കുട്ടിക്ക് എന്തോ സംഭവിച്ചത്. എന്തായാലും ആ കുട്ടിയുടെ അസുഖം പെട്ടെന്ന് ഷിഫിയാക്കി കൊടുക്കട്ടെ. റബ്ബേ, എൻ്റെ വിധി ഒരാൾക്കൊന്നേ വരുത്താതിരിക്കണേ അള്ളാ. മനസ്സിലേക്ക് ഒരേ ഒരു മുഖേ കടന്നു വന്നിട്ടുള്ളൂ, അതെൻ്റെ ഹംദയുടേതാണ്. റബ്ബേ, എൻ്റെ ഹംദ അത് മാത്രം പല പ്രപ്പോസൽസും വരുന്നുണ്ട്. പക്ഷെ ഹംദ അതെൻ്റെ മനസ്സിലേക്ക് വല്ലാതെ അങ്ങ് കയറിപ്പോയ മുഖമാണ്. എന്താണെന്നറിയില്ല, അവളെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം പൂർത്തിയാക്കിയപ്പോഴേക്കും അത് അറിയാതെ എൻ്റെ കൈകൾ അവളുടെ ശരീരത്തിൽ പതിഞ്ഞു പോയതാണ്. കൈകളിൽ, കാലുകളിൽ, മുഖത്ത് അങ്ങനെ. അതുകൊണ്ട് തന്നെ ഈ കൈകൊണ്ട് ഒരു പെണ്ണിനെ തൊട്ടിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിനെ സ്വന്തമാക്കാൻ അജ്മലിന് ആഗ്രഹമുണ്ട്. അല്ലാ. മണവാളനായി ചമഞ്ഞിരിക്കുന്ന അവനെ വീണ്ടും അജ്മൽ ഒന്നുകൂടി നോക്കി. അത്രക്കും വളരെയധികം നല്ല രീതിയിലാണ് മണവാളനെ ഒരുക്കിയിട്ടുള്ളത്. ഒരു നിമിഷം ആ തലപ്പാവൊന്ന് മാറ്റിയിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം വിചാരിച്ചു. അദ്ദേഹത്തിൻ്റെ മുഖത്തുകൂടി ഇതാ പൂക്കൾ കൊണ്ട് മാല കോർത്തിട്ടതുപോലെയാണ്. ശരിക്കും ഫേസ് വ്യക്തമാകുന്നില്ല. ഓ, ഇവിടുത്തെ വലിയ കൊട്ടാരത്തിലെ രാജാക്കന്മാരുടെയൊക്കെ നിക്കാഹ് ഇതുപോലെയായിരിക്കും അല്ലേ? എന്നാലും വല്ലാത്തൊരു വിഷമമായി. ഒരു നിമിഷം അതാ അജ്മൽ മണവാളൻ്റെ അരികിലേക്ക് എത്തി. അവിടെ ഇരുന്നിട്ട് പറഞ്ഞു, വിഷമിക്കണ്ട, അത് എല്ലാം ശരിയായിക്കോളും കേട്ടോ. ഇൻഷാ അല്ലാ, അള്ളാഹു പരിപൂർണ്ണ ശിഫ നൽകട്ടെ. സാരല്ല, അത് ചിലപ്പോൾ ഒരുപാട് സമയം മാറ്റിയൊക്കെ നിന്നതല്ലേ, അതിൻ്റേതായ ക്ഷീണം കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നാൽ ഹംദയുടെ ചെവിയിൽ ആ ഒരു ശബ്ദം പതിഞ്ഞപ്പോൾ ഹംദക്ക് എന്തൊക്കെയോ ഒരു അവസ്ഥ. റബ്ബേ, എവിടെയോ കേട്ട ശബ്ദം, അതെ നല്ല പരിചയമുള്ള ശബ്ദം. അവളുടെ മനസ്സ് വല്ലാതെ ഇടിക്കുന്നു. റബ്ബേ, പഠിച്ചോനെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു ശബ്ദം പോലെയാണല്ലോ. അതെ, ഞാനന്ന് ഡിപ്രഷനായിട്ട് അവിടെ കിടക്കുന്ന സമയത്ത്, മാനസിക രോഗിയായി കിടക്കുന്ന സമയത്ത് എൻ്റെ ചെവിയിൽ വന്നലച്ച ആ ഒരു ശബ്ദം. ഹംദ, എഴുന്നേൽക്ക് മോളെ, മോളെ എഴുന്നേൽക്ക്. എന്താ നല്ല ഉറക്കാണല്ലേ, ഇനി ഉറങ്ങല്ലേ, എഴുന്നേൽക്ക്, പതുക്കെ, ദാ പതുക്കെ, relax, cool down, okay okay, പതുക്കെ പതുക്കെ. എന്താ കണ്ണൊക്കെ തുറന്ന് ശരിക്കും നോക്കിക്കേ എന്നെ. ആ ഒരു ശബ്ദമാണ് ഹംദക്ക് തോന്നിയത്. അതേ ശബ്ദം, അതേ തന്നെ തൻ ഉറക്കത്തിൽ നിന്നും ഉണർത്തിയ അതേ ശബ്ദം. ഇപ്പോഴും തന്നെ ഒരു ശോകമുഖമായി നിന്നിരുന്ന ആ അവസ്ഥയിൽ നിന്ന് എന്നെ ഇതാ ഉണർത്തിയിരിക്കുന്നു. അല്ലാ, ഞാനെന്ത് ചെയ്യും പഠിച്ചോനെ, എന്താണിത്? ഞാൻ സ്വപ്നം കണ്ടതാണോ? ഒരു നിമിഷം ഹംദാൻ പതുക്കെ ഒന്ന് തിരിഞ്ഞു നോക്കി. തൻ്റെ തൊട്ടടുത്തായിട്ട് നിൽക്കുന്ന ആ ഒരു മനുഷ്യനെ കണ്ട് ഒരു നിമിഷം ഹംദ ഞെട്ടിപ്പോയി. അതാ അവൻ മനസ്സിലായി, എൻ്റെ അജ്മൽ. പെട്ടെന്ന് തന്നെ അതാ പുതിയാപ്പിളയാകാൻ ഒരുങ്ങി നിന്ന ഹംദ പെട്ടെന്ന് എഴുന്നേറ്റ് അതാ അജ്മലിനെ വാരി പിടിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അജ്മൽ. ആ ഒരു ശബ്ദം ശരിക്കും അജ്മലിൻ്റെയും ചെവിയിൽ പതിഞ്ഞു. ഒരു നിമിഷം മുഖത്തേക്ക് നോക്കിയ അവർ ഞെട്ടിപ്പോയി. യാ അല്ലാ, യാ അല്ലാ, അവർക്ക് എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. ഒരു നിമിഷം അപ്പോഴേക്കും അതാ ഷാമിൽ അതെല്ലാം കണ്ടുകൊണ്ട് അങ്ങോട്ട് കടന്നു വന്നിരുന്നു. അതെ, ഹംദയെ പിടിക്കുന്നു ഒരാൾ, കെട്ടിപ്പിടിക്കുന്നു. പക്ഷെ ഒരു പക്ഷേ അവർ ആണാണെന്ന് കരുതിയിട്ടായിരിക്കും പിടിക്കുന്നത്. എന്നാൽ ഷാമിൽ പെട്ടെന്ന് ചാടി വീണ് അജ്മലിനോട് പറഞ്ഞു, അരുത് സഹോദര, തുടരുത്, അവരെ തുടരുത്. അജ്മലിനോട് ആ ഒരു വാക്ക് പറഞ്ഞപ്പോൾ ഒരു നിമിഷം അജ്മൽ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. അരുത്, ക്ഷമിക്കണം, നിങ്ങൾ വിചാരിക്കുന്ന പോലുള്ള ആളല്ല ഇത്, നിങ്ങൾ ദയവായി തുടരുത്. എന്നാൽ പെട്ടെന്ന് അതാ ഹംദ പറയുകയാണ്, അജ്മൽ, ഷാമിൽ, ഇതാണ് എൻ്റെ അജ്മൽ, ഇതാണ് എൻ്റെ അജ്മൽ, ഞാൻ കാത്തിരുന്ന അജ്മൽ ഇതാണ്. ഒരു നിമിഷം അവർ രണ്ടുപേരും പൊട്ടിക്കരഞ്ഞു പോയി. എന്നാൽ ഷാമിലിന് കാര്യങ്ങൾ പിടികിട്ടി. അറബിയുടെ കൂട്ടുകാരൻ്റെ കൂടെ വന്ന ഡ്രൈവറാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ഈ സദസ്സ് ഒന്നും അറിയാൻ പാടില്ല. എന്തെങ്കിലുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അവനെ ഉപദ്രവം ലഭിക്കുവാൻ ചാൻസ് ഉണ്ട്. തൽക്കാലം പെട്ടെന്ന് അജ്മലിനെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അജ്മലാണോ നിങ്ങൾ? അതെ, ഹംദ പറയാറുള്ളൂ. അതെ, എനിക്ക് ഒരു അപേക്ഷയുണ്ട്. തൽക്കാലം ഇത് ഈ അവസ്ഥയിൽ നിൽക്കട്ടെ, തൽക്കാലം അറിയിക്കരുത് നിങ്ങൾ ആഗ്രഹിച്ച ഹംദ ഇതാണെന്ന്. തൽക്കാലം ആൺവേഷത്തിൽ നിൽക്കട്ടെ. അതെ, ആൺവേഷം കെട്ടിയതാണ്. അങ്ങനെയുള്ള സാഹചര്യം കൊണ്ട് ദയവായി നിങ്ങൾ ഇപ്പോൾ അതൊന്നും വെളിപ്പെടുത്തരുത്. സത്യം പറഞ്ഞാൽ അജ്മലിന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും തൻ്റെ പ്രിയപ്പെട്ട ഹംദയെ കണ്ട സന്തോഷം, അതും ഒരു ആണിൻ്റെ വേഷത്തിൽ. അല്ലാ, എന്തൊക്കെയാണ് റഹ്മാനെ ഈ കാണുന്നത്? ശരിക്കും പറഞ്ഞാൽ ഹംദയും കരയുകയാണ്, അജ്മലും കരയുകയാണ്. അവിടെയുള്ളവരെല്ലാം നോക്കുകയാണ്. എന്നാൽ എല്ലാവരുടെയും വിചാരം മണവാട്ടിക്ക് സുഖമില്ലാത്തതിൻ്റെ പേരിലാണെന്നാണ്. എന്നാൽ ഈ സമയം മണവാട്ടിയുടെ ബോധം ശരിയായി കഴിഞ്ഞാൽ നിക്കാഹ് കർമ്മത്തിന് വേണ്ടി തന്നെയാണ് തയ്യാറായി നിൽക്കുന്നത്. എന്തൊക്കെ തന്നെയാലും ഷാമിൽ പറഞ്ഞു, അരുത്, ഇപ്പോഴൊന്നും പറയരുത്, ആരുടെ മുമ്പിലും അത് ഫേമസ് ആക്കണ്ട. ഒരു പക്ഷേ രാജകുമാരിയോട് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ രാജകുമാരി അതിനുള്ള സംഭവങ്ങളെല്ലാം ചെയ്തു തരും. അതുകൊണ്ട് തൽക്കാലം ഈ അവസ്ഥയിൽ തന്നെ തുടരട്ടെ. അത് നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയല്ലോ. ഷാമിൽ, എനിക്ക് എന്ത് ചെയ്യണമെന്ന്. ഹംദ, കരയരുത്, കരയാൻ പാടില്ല. ഞാൻ കരഞ്ഞാലും എല്ലാവരും വിചാരിക്കലേ അവൾക്ക് സുഖമില്ലായിട്ടാണെന്ന്. ഏതായാലും പരിപൂർണ ഷിഫ നൽകട്ടെ പടച്ചോൻ. ഹംദ, നിക്കാഹ് കഴിയുകയാണെങ്കിൽ കഴിയട്ടെ, എങ്കിൽ മാത്രമേ നിനക്ക് അവിടുത്തെ രാജകുമാരിയുടെ അരികിലേക്ക് സ്ഥാനമുണ്ടാവുകയുള്ളൂ. കാര്യങ്ങൾ നീ തുറന്ന് പറയണം. എൻ്റെ അജ്മൽ അദ്ദേഹം വന്നതിനെക്കുറിച്ചെല്ലാം പറയണം. ഒരു പക്ഷേ ഈ ഒരു വിവാഹപ്പന്തൽ അതിനുള്ള വേദിയാവാനും ചാൻസുണ്ട്.
അങ്ങനെ അതാ അവൾക്ക് ചെറുതായ രീതിയിൽ ഒരു ആശ്വാസം ലഭിക്കുന്നു. അങ്ങനെ നിക്കാഹിനു വേണ്ടി സമ്മതം മൂളുന്നു. നിക്കാഹ് കർമ്മം അവിടെ നടക്കുന്നു. അജ്മൽ ശരിക്കും ഞെട്ടിപ്പോയി. യാ അല്ലാ, എന്തൊക്കെയാണ് ഞാനീ കേൾക്കുന്നത്, എന്തൊക്കെയാണ് ഞാനീ കാണുന്നത്? എന്നാൽ അതൊരു പെണ്ണാണെന്നറിയുമ്പോൾ അത് വല്ലാത്ത ആശ്വാസമുണ്ട്. ഒരു പക്ഷേ എൻ്റെ ഹംദിയെ ഒറ്റൊരാണ് കല്യാണം കഴിക്കുകയാണെങ്കിൽ റഹ്മാനെ, എനിക്ക് എന്ത് സമാധാനമുണ്ടാകും. തൽക്കാലം അങ്ങനെ തന്നെ നിൽക്കട്ടെ, ഷാമിൽ പറഞ്ഞതുപോലെ. അങ്ങനെ അതാ നിക്കാഹ് കർമ്മം കഴിഞ്ഞു. മഹറണീക്കുവാൻ വേണ്ടിയിട്ട് അതാ മണിയറയിലേക്ക് അവൻ പോവുകയാണ്. ആ കൊട്ടാരത്തിലുള്ളവർക്കെല്ലാം പറഞ്ഞ റൂമുകൾ, വാസസ്ഥലങ്ങൾ എല്ലാവരും അവരിലേക്ക്, എല്ലാവരും അവനവൻ്റെ സ്ഥലങ്ങളിലേക്ക് മാറി. അങ്ങനെ അതാ ആ രാത്രി വന്നണഞ്ഞു. അറബിയും അജ്മലും ഷാമിലും എല്ലാം ഒരേ സ്ഥലത്ത് തന്നെയാണ് വിശ്രമിക്കുന്നത്. അവരെല്ലാം ഒരു റൂമിൽ. കാര്യങ്ങളെല്ലാം അതാ അജ്മലിനോട് ഷാമിൽ പറയുകയാണ്. ഇങ്ങനെയുള്ള അവസ്ഥയൊക്കെയായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ വേഷം കെട്ടേണ്ടി വന്നത്. ഹംദ നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു പെണ്ണാണ്. അതുകൊണ്ട് നിങ്ങൾ അവളെ വെറുക്കരുത്, നിങ്ങൾ അവളെ മറക്കരുത്. ഒരിക്കലുമില്ല. എനിക്ക് എൻ്റെ മനസ്സിലേക്ക് കയറിക്കൂടിയ പെണ്ണ് അതായിരുന്നു. എന്നും അവൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കും. പെട്ടെന്ന് അതാ അദ്ദേഹത്തിൻ്റെ കീശയിൽ നിന്നും ഒരു പാദസരം എടുത്തുകൊണ്ട് കാണിക്കുന്നു. ഇത് കണ്ടോ? ഇത് എന്താണെന്നറിയുമോ? ഇതാണ് ഒരു വാഹനത്തിൽ നിന്ന് കിട്ടിയ എൻ്റെ പെണ്ണ് ഹംദയുടെ കൊലുസ്. അതെ, പാദസരം. ഈ പാദസരം നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? അത് ഈത്തപ്പഴവുമായി വാഹനം വന്നിരുന്നു, അജുവ ഈത്തപ്പഴവുമായി. അതിറക്കുന്നതിനിടയിൽ അതിൽ നിന്ന് കിട്ടിയതാണ്. ഒരു നിമിഷം അതാ ഷാമിൽ ശരിക്കും ഞെട്ടിപ്പോയി. അതെ, അത് ലോഡ് വന്നത് അതെ എൻ്റെ അറബിയുടെ ഗോഡൗണിലേക്കാണ് ആ ലോഡ് മുഴുവൻ വരുന്നത്. അതിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ് അത്. ഈത്തപ്പഴ ചാക്കുകൾ ഇറക്കുന്നതിനിടയിൽ ഒരു നിമിഷം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ചിന്ത കടന്നു വന്നു. പഠിച്ചോനെ അല്ലാ, ഒരുപാട് കാലം ഞങ്ങൾ വിഷമം അനുഭവിച്ചു റബ്ബേ, അതിനുള്ളതൊക്കെ ഇപ്പോൾ തെളിയുന്നുണ്ടോ? നിങ്ങൾ പറയുമോ അത് കൊണ്ടുവന്നത് ആരാണെന്നറിയുമോ? അത് അറിയാത്ത ആളുകളാണെന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് അവരെ കണ്ടില്ല. ഞാൻ ഒരുപാട് കാത്തിരുന്നു, അവരെ കണ്ടാൽ ഒന്ന് കൊടുക്കാം എന്ന് കരുതിയിട്ട് ആ ഒരു കൊലുസ് അത് എവിടുന്ന് കിട്ടി അതിനെക്കുറിച്ച് ചോദിക്കുവാൻ വേണ്ടിയിട്ട്. പക്ഷേ പിന്നീട് അവർ വന്നിട്ടില്ല. അല്ലാ, എൻ്റെ ഒരുപാട് സാധനങ്ങൾ കവർന്നെടുത്തിട്ടാണ് അവർ പോയത്. ബീവിയുടെ അജ്വ ഈത്തപ്പഴങ്ങൾ വിലപിടിപ്പുള്ള അതെല്ലാം മോഷ്ടിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് വിറ്റതാണ്. റബ്ബേ, എന്തൊക്കെ തന്നെയാലും ഈ അറബിയുടെ അരികിൽ എത്തിയത് ഭാഗ്യം. ഷാമിൽ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പാവം നമ്മുടെ ഹംദ വിറക്കുന്ന കൈകളുമായി അതാ ആ മഹറുമായി അവളുടെ അരികിലേക്ക്. എന്നാലും ആശ്വാസമുണ്ട്, എൻ്റെ അജ്മലുണ്ടല്ലോ അവിടെ. ഇതൊരു താൽക്കാലികമായിട്ട് കൊടുക്കുക എന്ന് മാത്രം. അങ്ങനെ അതാ മണിയറയുടെ ആ വാതിൽ കൊട്ടിയടച്ചു. ബീവി സത്യം പറഞ്ഞാൽ അവൾക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു, വിഷമമുണ്ടായിരുന്നു, പഴയ ഉഷാറില്ല.
ഒന്നുമുണ്ടായിരുന്നില്ല.
അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട ഹംദാൻ, ഞാൻ നിങ്ങളൊരുപാട് വിഷമിപ്പിച്ചുല്ലേ? ആവശ്യമില്ലാതെ നിക്കാഹിന് വേണ്ടി പ്രേരിപ്പിച്ചുല്ലേ? എന്നാൽ ഇപ്പോഴെനിക്കാകെ. ഏയ് മാഷിത്ത, സാരമില്ല, ഒന്നും പ്രശ്നമായിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. എനിക്ക് നിങ്ങളെ ഞാൻ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതാണ്, എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം. ഒന്നുകൊണ്ട് വിഷമിക്കല്ലേ, എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. അത് നീ അതൊന്ന് കേൾക്കുവാൻ തയ്യാറാണെങ്കിൽ ഞാൻ വളരെയധികം നന്ദിയുള്ളവനായിരിക്കും. ആ മണിയറയിൽ നിന്ന് അതാ ഹംദ മാഷിത്തയോട് പറയുകയാണ്, പ്രിയപ്പെട്ട ഹംദാൻ, എന്ത് വേണമെങ്കിലും എന്നോട് പറയാം, എന്തും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്, സത്യമായിട്ടും. എന്നാലതാ ഹംദാൻ അവളോട് കാര്യങ്ങൾ പറയുവാൻ വേണ്ടി തുടങ്ങുകയാണ്. ഒരു നിമിഷം അവൻ്റെ തലയിലെ തലപ്പാവ് ആദ്യമായി ഊരിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.